ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ലോ ഓഫ് വൈബ്രേഷനെ പറ്റിയാണ്. 12 പ്രപഞ്ച നിയമങ്ങളിൽ രണ്ടാമത്തെ നിയമമാണ് ഈ ഒരു Law of vibration എന്നുള്ളത്. നമ്മളുടെ ഈ ഒരു പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും ഒരു വൈബ്രേഷൻ ഉണ്ട്. ഓരോ വൈബ്രേഷനും ഒരു സ്പീഡും ഫ്രീക്വൻസിയും ഉണ്ടായിരിക്കും. ഇനി ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതലായിട്ട് ഒരു ദിവസം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ചിന്തിക്കുന്നതാണ്. ആവറേജ് 50,000 മുതൽ 60,000 വരെയുള്ള ചിന്തകൾ ഒരാളുടെ മനസ്സിൽ ഡെയിലി ഉണ്ടാവാറുണ്ട്. സോ നമ്മൾ ചിന്തിക്കുന്ന എല്ലാ ചിന്തകൾക്കും ഒരു വൈബ്രേഷൻ ഉണ്ട്. ഈ ഒരു വൈബ്രേഷൻ്റെ സ്ട്രെങ്ത് എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ അത് നമ്മളുടെ ചിന്തകളുടെ ക്വാളിറ്റിയാണ്. അതായത് നമ്മൾ ഏത് രീതിയിലുള്ള ചിന്തകളാണ് ചിന്തിക്കുന്നത് അതിനെ ആശ്രയിച്ചിരിക്കും നമ്മളുടെ ഈ ഒരു ചിന്തകളുടെ വൈബ്രേഷൻ്റെ സ്ട്രെങ്ത് എന്നുള്ളത്. സോ നമ്മുടെ ഈ ഒരു ശരീരം ഒരു ട്രാൻസ്മിറ്റർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് നമ്മളുടെ ചിന്തകളുടെ ഭാഗമായിട്ടുണ്ടാവുന്ന എനർജി വൈബ്രേഷൻസ് നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിലേക്ക് നമ്മളിൽ നിന്ന് ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്. സോ ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത് നമ്മളുടെ ഈ ഒരു എനർജി വൈബ്രേഷന് സമമായിട്ടുള്ള സാഹചര്യങ്ങൾ, ആളുകൾ, ഇതിനെയൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് നമ്മളുടെ വൈബ്രേഷന് ഈക്വലായിട്ടുള്ള അതേ വൈബ്രേഷനുള്ള കാര്യങ്ങളെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യും. അതായത് നമ്മൾ ടെൻസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ നമ്മളിന്ന് വരുന്ന വൈബ്രേഷൻസ് അതൊരിക്കലും തന്നെ ഹാപ്പിനെസ്സിൻ്റെ വൈബ്രേഷനുമായിട്ട് മാച്ച് ആവില്ല. അതായത് വളരെ ഭയത്തോട് കൂടിയിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് ഒരിക്കലും തന്നെ സന്തോഷത്തോട് കൂടിയിട്ടുള്ള കാര്യങ്ങളെ, ഈവൻ അത്തരം കാര്യങ്ങൾ അയാളുടെ കൺമുമ്പിൽ ഉണ്ടെങ്കിൽ പോലും അതിനെ ഒന്നും തന്നെ അയാൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കില്ല. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാത്രമായിരിക്കും അയാൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുക. സോ നമ്മുടെ ഈ ഒരു ലോകത്തിലുള്ള 90% ആളുകളുടെയും മൈൻഡ് സെറ്റ് എന്നുള്ളത് അത് ഇങ്ങനെയായിരിക്കും. അതായത് ഇപ്പോഴുള്ള ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ അവരങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയായിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ സ്ട്രെസ്സ്, ഡിപ്രഷൻ ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ആ ഒരു സിറ്റുവേഷനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിന് പകരം അതിനെ ഓർത്തുകൊണ്ട് വളരെ പേടിച്ച് ഭയന്നിരിക്കുകയാണെങ്കിൽ നിങ്ങളിൽ നിന്ന് വരുന്ന വൈബ്രേഷൻ എന്നുള്ളത് അത് നെഗറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ് ആയിരിക്കും. സോ സെയിം നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് നിങ്ങൾ ഇത്തരത്തിലുള്ള സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ വളരെ പോസിറ്റീവായിട്ട് അതിൻ്റെ സൊല്യൂഷൻസിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. കാരണം നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സിനൊക്കെ വളരെ ഹയർ വൈബ്രേഷനാണ് ഉള്ളത്. സോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. ഇപ്പം നമ്മൾ ഒരു ദിവസം വളരെ പോസിറ്റീവായിട്ടാണ് ആരംഭിക്കുന്നതെങ്കിൽ ആ ഒരു ദിവസം മൊത്തം നമുക്ക് വളരെ എനർജറ്റിക് ആൻഡ് പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ സാധിക്കും.
നേരെ മറിച്ച് നമ്മളൊരു ദിവസം വളരെ ബാഡ് മൂഡോട് കൂടിയിട്ടാണ് തുടങ്ങുന്നതെങ്കിൽ ആ ഒരു ദിവസം മൊത്തം നമുക്ക് വളരെ മോശമായിരിക്കും. സോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു Law of vibration പ്രവർത്തിക്കുന്നത് നമ്മളുടെ ചിന്തകളും നമ്മളുടെ ആക്ഷൻസും ഒരുപോലെ ആകുമ്പോഴാണ്. പലപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ടും ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ പ്രതികൂലമായിട്ട് നടക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആക്ഷൻസ് നമ്മളുടെ ചിന്തകൾക്ക് നേർ വിപരീതമാകുമ്പോഴാണ്. കാരണം നിങ്ങളുടെ തോട്ട്സിനെ നിങ്ങളുടെ ആക്ഷൻസ് ആക്കിയിട്ട് നിങ്ങൾ കൺവേർട്ട് ചെയ്യുമ്പോൾ അവിടെ വളരെ ഹയർ വൈബ്രേഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. സോ വളരെ പവർഫുൾ ആയിട്ടുള്ള എനർജി നിങ്ങളിൽ നിന്ന് പുറത്തു വരും. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ യോഗ, മെഡിറ്റേഷൻ, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് ഇതുകൂടി ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ എന്നുള്ളത് വളരെയധികം പവർഫുൾ ആയിട്ട് മാറും. നമ്മുടെ ഒരു ലോകത്തിലെ ബ്രില്യൻ്റ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റായ നിക്കോള ടെസ്ല പോലും ഈ ഒരു ലോ ഓഫ് വൈബ്രേഷനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. സോ ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു Law of vibration നമ്മുടെ ലൈഫിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. Number 1, know your emotions. നിങ്ങളെപ്പോഴും വളരെ സാഡായിട്ട് വളരെ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ അതൊരിക്കലും തന്നെ നിങ്ങളെ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ലൈഫിലേക്ക് നയിക്കില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ ആദ്യം മാറ്റണം. അതായത് നിങ്ങളുടെ ഡോമിനൻറ്റ് തോട്ട്സ് എന്നുള്ളത് അതെപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. ബട്ട് സ്റ്റാർട്ടിങ്ങിൽ നമുക്കിത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. സോ ഇതിനായിട്ട് നിങ്ങൾക്ക് yoga, meditation, positive affirmations, gratitude, appreciation ഇത്തരത്തിലുള്ള ടെക്നിക്സുകൾ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസിലും പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളിലേക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കണം. അതായത് ആ ഒരു സിറ്റുവേഷനെ എങ്ങനെ ഓവർകം ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിച്ചിരിക്കണം. Number 2, surround with good people. എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റീവ് സർക്കിൾ മെയിൻറ്റെയിൻ ചെയ്യുക. സപ്പോസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് ഡൗൺ ആയിട്ട് പോയാലും വാക്കുകളിലൂടെ നിങ്ങളെ പ്രചോദിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പോസിറ്റീവ് എനർജി നൽകും. അതുമാത്രമല്ല, ശരിയായിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ പ്രൊഫഷണൽ ലൈഫിലൊക്കെ നിങ്ങൾക്ക് ഒരുപാടധികം മുന്നോട്ട് പോകാൻ സാധിക്കും. Number 4, work on your goals. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശരിയായിട്ടുള്ള ചിന്തകളും ശരിയായിട്ടുള്ള ആക്ഷൻസും ഒരുമിച്ച് ചേരുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. സോ ഡെയിലി നിങ്ങളുടെ ഗോൾസിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ സ്റ്റെപ്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തന്നെ പതിയെ നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റീവ് ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം നിങ്ങളുടെ എനർജി എങ്ങോട്ടാണോ പോകുന്നത് അതിന് തീർച്ചയായിട്ടും ഒരു റിട്ടേൺ നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. Number 5, belief. നിങ്ങൾ എന്താണോ ഈ ഒരു പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വസിച്ച് നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. നിങ്ങളുടെ മനസ്സിലുള്ള ഭയം, സെൽഫ് ഡൗട്ട് ഇതൊക്കെ നിങ്ങളുടെ പോസിറ്റീവ് വൈബ്രേഷൻ്റെ തീവ്രത കുറയാൻ കാരണമാകും. സോ റിസൾട്ടിനെ പറ്റി ഓർത്ത് നിങ്ങൾ ഭയപ്പെടാതെ ഈ ഒരു പ്രപഞ്ചശക്തിയിലും നിങ്ങളിലും വിശ്വാസം അർപ്പിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെയൊക്കെ ചെയ്യുക. ഇനി നമുക്ക് നമ്മളുടെ ഒരു വൈബ്രേഷൻ ഉയർത്താൻ സഹായിക്കുന്ന നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ചില ഹാബിറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Number 1, practice yoga.
യോഗ, പ്രാണായാമം ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള ചക്രാസ് നന്നായിട്ട് ആക്ടിവേറ്റ് ആവുകയും ഇതിലൂടെ ഹൈ ഫ്രീക്വൻസി വൈബ്രേഷൻ നമുക്ക് ഈ ഒരു പ്രപഞ്ചത്തിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനും സാധിക്കും. യോഗ എന്നുള്ളത് നമ്മളുടെ മനസ്സിനെയും ശരീരത്തെയും വളരെ ശാന്തമാക്കുകയാണ് ചെയ്യുന്നത്. സോ ഹൈ വൈബ്രേഷൻ നമുക്ക് ഇതിലൂടെ പുറപ്പെടുവിപ്പിക്കാൻ സാധിക്കും. Number 2, eat good foods. പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഇതൊക്കെ ഹൈ വൈബ്രേഷണൽ ഫുഡാണ്. ഈ ഒരു ഫുഡ് ഐറ്റംസ് നമ്മുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ, എൻഡോർഫിൻ തുടങ്ങിയിട്ടുള്ള ഫീൽ ഗുഡ് ഹോർമോൺസിനെ നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കും. സോ നമുക്കിതിലൂടെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ലഭിക്കും. നമ്മുടെ മൈൻഡ് സെറ്റ് വളരെ പോസിറ്റീവ് ആണെങ്കിൽ ഹൈ വൈബ്രേഷൻ നമ്മളിൽ നിന്ന് പുറത്തു വരും. അതുപോലെ വേണ്ട അളവിൽ വെള്ളം കുടിക്കുക. ഇതിലൂടെ നമ്മുടെ ബ്ലഡ് ഫ്ലോ നോർമലാകും. നമ്മുടെ ഫോക്കസ്, കോൺസെൻട്രേഷൻ ഇതൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കും. നമ്മുടെ ശരീരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ പുറന്തള്ളി നമ്മളെ ഹൈ വൈബ്രേഷനിലേക്ക് എത്തിക്കും. സോ ഡെയിലി നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. വെള്ളമെന്നുള്ളതും ഒരു ഹൈ വൈബ്രേഷണൽ എനർജിയാണ്. Number 3, clean your place. നിങ്ങൾ പഠിക്കുന്ന സ്ഥലം, വർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ എപ്പോഴും വളരെ ക്ലീനാക്കി വയ്ക്കുക. കാരണം അവിടെ നീറ്റ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. സോ ഇതെന്നുള്ളത് നിങ്ങളുടെ മൈൻഡ് സെറ്റിനെയും ബാധിക്കും. സോ ഇതിലൂടെ നിങ്ങൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാനോ പഠിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സ്ഥലമൊക്കെ എപ്പോഴും വളരെ ക്ലീനാക്കി വയ്ക്കുക. ഇതിലൂടെ ഒരു പോസിറ്റീവ് സറൗണ്ടിങ് നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. Number 4, use good words. നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുകയാണെങ്കിലും ഇനി നിങ്ങൾ സ്വയം സംസാരിക്കുകയാണെങ്കിലും അവിടെയൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളതും നല്ലതുമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യുക. കാരണം നമ്മൾ ഇത്തരത്തിൽ പോസിറ്റീവായിട്ട് സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നമ്മളിൽ ക്രിയേറ്റ് ചെയ്യുകയും ഇതിലൂടെ നമുക്ക് എപ്പോഴും വളരെ ഹൈ എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. Number 5, visualisation. നമ്മുടെ ലൈഫിൽ നമ്മൾ നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഓൾറെഡി നടന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സിൽ നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ അതുമൂലമുണ്ടാകുന്ന ആ ഒരു ഹാപ്പി ഫീലിംഗ് നിങ്ങളിൽ ഹൈ വൈബ്രേഷനെ ക്രിയേറ്റ് ചെയ്യും. കാരണം നമ്മുടെ ബ്രെയിനിന് ഏതാണ് റിയാലിറ്റി, ഏതാണ് ഫാൻറ്റസി എന്ന് തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് അത് നന്നായിട്ട് ഫീൽ ചെയ്യുക. Number 6, practice gratitude. നമ്മുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കൊക്കെ നമ്മൾ നന്ദി പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്സിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒന്നുമല്ല എന്നുള്ളതൊക്കെയാണ്. സോ നിങ്ങളുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾക്കൊക്കെ നിങ്ങൾ നന്ദി പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സിനൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. സോ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മളുടെ മൈൻഡ് വളരെ പോസിറ്റീവായിട്ട് മാറും. സോ ഇത് നമ്മളിൽ സെൽഫ് കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കും. സോ ഏത് കാര്യവും വളരെ കോൺഫിഡൻ്റ് ആയിട്ടും വളരെ ധൈര്യത്തോടു കൂടിയിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. Number 7, listen high vibrational music. High vibrations ഉള്ള മ്യൂസിക് നമ്മൾ കേൾക്കുമ്പോൾ നമ്മളുടെ തോട്ട്സ് എന്നുള്ളത് ഹൈലി പോസിറ്റീവായിട്ട് മാറുകയും ഇതെന്നുള്ളത് നമ്മളുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യും.
ഈ ഒരു Law of vibration എന്നുള്ളത് വളരെ പവർഫുള്ളാണ്. കാരണം വളരെ ഹൈലി പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മൾ ഈ ഒരു പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് നമ്മുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കും. സോ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള തോട്ട്സാണ് നിങ്ങളുടെ ഫ്യൂച്ചറിനെ ഡിഫൈൻ ചെയ്യുന്നത്. സോ നിങ്ങളുടെ തോട്ട്സ് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് സ്വയം പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ എനർജിയെ കൺട്രോൾ ചെയ്യാൻ അത് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ എനർജി എങ്ങോട്ടാണ് പോകേണ്ടത്, അത് പോസിറ്റീവ് ആകണോ നെഗറ്റീവ് ആകണോ എന്ന് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക. ഒരുപക്ഷേ ഇപ്പോഴുള്ള നിങ്ങളുടെ സിറ്റുവേഷൻ വളരെ വേഴ്സ്റ്റ് ആയിരിക്കും. ബട്ട് കുറച്ച് ദിവസങ്ങൾ നിങ്ങളവിടെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, നിങ്ങളെ സ്വയം നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള സിറ്റുവേഷനെ ഓവർകം ചെയ്ത് ഒരു പുതിയ ലൈഫ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ എനർജി എന്നുള്ളത് അത് ശരിയായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിലേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ബാക്കി ഈ ഒരു പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. ഈ ഒരു ലോ ഓഫ് വൈബ്രേഷനെ പറ്റി കൂടുതൽ വീഡിയോസുകൾ വേണമെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.